ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഒരു അൺബോക്സിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ 5.0യുടെ ഒരു Bluetooth ഡോങ്കിളാണ്. നമ്മളതായത് ലാപ്ടോപ്പിലും ഡെസ്ക്ടോപ്പിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു Bluetooth ഡോങ്കിളാണ്. അപ്പോൾ പഴയ ലാപ്ടോപ്പിലൊന്നും നമുക്ക് Bluetooth കണക്ഷൻ ഉണ്ടായിരിക്കില്ല, അതുപോലെ തന്നെ പഴയ ഡെസ്ക്ടോപ്പിലും. അപ്പോൾ അത് നമുക്ക് Bluetooth മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഡോങ്കിൾസ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ചില മദർ ബോർഡിൽ ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്, അപ്പോൾ ചിലതിൽ ഉണ്ടായിരിക്കില്ല. ഇത് 5.0 Bluetooth ഡോങ്കിളാണ്. അപ്പോൾ 150 MB per second ഒക്കെയാണ് ഇതിൻ്റെ ട്രാൻസ്മിഷൻ ലിമിറ്റ്. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ എന്ന് വെച്ചാൽ നമുക്കൊരു 20 മീറ്റർ ചുറ്റളവിൽ നമുക്കിത് കിട്ടും. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഡ്രൈവർ CD ഒന്നും വരുന്നില്ല. അപ്പോൾ ഡ്രൈവർ CD വേണ്ട എന്നു പറയുന്നത്. അപ്പോൾ ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്കിത് എടുത്താൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതിൻ്റെ USB-യുടെ ഭാഗം ഗോൾഡൻ കളറിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് യൂസ് ചെയ്യാൻ നമുക്ക് പ്രത്യേകിച്ച് വേറെ ഡ്രൈവർ CD-ൻ്റെ ആവശ്യമില്ല, പ്രോഗ്രാമിൻ്റെ ആവശ്യമില്ല. അപ്പോൾ വിൻഡോസ് കണക്ട് ചെയ്താൽ തന്നെ ഇത് ആക്റ്റീവ് ആയിരുന്നതാണ്. വിൻഡോസ് 10, XP ഇതിലൊക്കെ ഇത് സപ്പോർട്ട് ചെയ്യുന്നതാണ് പറയുന്നത്. അപ്പോൾ 11-ൽ ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല, അപ്പോൾ നമുക്ക് നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ കമ്പനി എന്ന് പറഞ്ഞാൽ Voocame എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് ഈ Bluetooth ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ അസംബിൾ ചെയ്ത PC ആണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഈ യൂട്യൂബ് ചാനൽ തന്നെയുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ ഇതിലാണ് ഞാൻ ഈ Bluetooth ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇത് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കാം. അപ്പോൾ പിറകുവശത്താണ് ഞാൻ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ വൈഫൈൻ്റെ ഡോങ്കിൾ അവിടെ കാണാൻ കഴിയും. അതിൻ്റെ അടുത്ത് ഞാൻ കണക്ട് ചെയ്യുന്നില്ല, അത് വേറെ സ്ഥലത്തേക്ക് മാറ്റിയിട്ട് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇൻസേർട്ട് ചെയ്ത പാടെ തന്നെ നമുക്കത് ബ്ലൂടൂത്തിൻ്റെ ഇൻഡിക്കേഷൻ്റെ ഭാഗമായിട്ടൊരു ബ്ലൂ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ആ സെർച്ച് ബാറിൽ വന്നിട്ട് Bluetooth എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ Bluetooth ആൻഡ് അതർ ഡിവൈസ് നമുക്ക് കാണാൻ കഴിയും. അത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് ബ്ലൂടൂത്തിൻ്റെ കണക്ഷൻ ഇവിടെ ഓണായിട്ട് കാണാൻ കഴിയും. നമുക്ക് Bluetooth സ്പീക്കറോ അതുപോലെ തന്നെ ഹോം തിയേറ്റേഴ്സിനോ കണക്ട് ചെയ്യണമെങ്കിൽ ഈ വഴി നമുക്ക് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതുപോലെ തന്നെ നെറ്റ്വർക്ക് ഷെയർ ചെയ്യാൻ ഇതിലൂടെ നമുക്ക് സാധിക്കും. മൊബൈൽ ഫോണിൻ്റെ Bluetooth ത്രെട്ടനിങ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നെറ്റ്വർക്ക് ഷെയർ ചെയ്യാനും കഴിയും. സെർച്ച് ചെയ്തുകൊണ്ട് നമ്മൾ ആ നിയർ ബൈ ഡിവൈസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എത്ര പെട്ടെന്ന് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ നമുക്ക് നോക്കാം. ഞാനിവിടെ ഡിവൈസ് ആഡ് ചെയ്യുകയാണ്. അപ്പോൾ Bluetooth എന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മൾ നിയർ ബൈ ഡിവൈസ് അത് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിതൊരു മ്യൂസിക് സിസ്റ്റമായിട്ടാണ് ഇത് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനത് ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വരുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ മ്യൂസിക് സിസ്റ്റയുടെ ഡിറ്റക്റ്റ് കാണുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. കുറച്ച് ടൈം എടുക്കുന്നുണ്ട് കണക്ട് ചെയ്യാൻ, എന്താണെന്ന് അറിയില്ല. അപ്പോൾ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ ഇഷ്യൂ ആണോന്ന് അറിയില്ല. നമ്മുടെ ഡെസ്ക്ടോപ്പിൻ്റെ താഴെ ഭാഗത്ത് നമുക്ക് ഒരു ബ്ലൂടൂത്തിൻ്റെ സിമ്പിളൊക്കെ വന്ന് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മ്യൂസിക് പ്ലെയറുമായിട്ട് കണക്ട് ആകുന്നില്ല, അത് എന്താണെന്ന് അറിയില്ല. അപ്പോൾ മ്യൂസിക് പ്ലെയറിൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല. അപ്പോൾ ഇത് കണക്ട് ആകുന്നില്ല. അപ്പോൾ ഞാൻ വേറൊരു മ്യൂസിക് സിസ്റ്റമായിട്ട് ഞാൻ കണക്ട് ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ ഒരു വേറൊരു ആംപ്ലിഫയറാണ്. അപ്പോൾ അതുമായിട്ട് ഞാൻ കണക്ട് ചെയ്തതാണ്. 3.0 BT എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ അത് കണക്ട് ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചില സിസ്റ്റമായിട്ട് നമുക്കത് മാച്ച് ആകുന്നില്ല. അപ്പോൾ കുറച്ച് ടൈം എടുക്കുന്നുണ്ട് അത് പെയർ ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. നമുക്കിവിടെ പെയറായിട്ട് കാണാൻ കഴിയും 3.0 BT എന്നത്. നമുക്കത് കണക്ട് ചെയ്യാൻ ഡിസ്കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ തന്നെ ഉണ്ട്.
അപ്പോൾ ഈ പ്രൊഡക്റ്റ് ഞാൻ ഓൺലൈനായിട്ടാണ് പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഇതിന് ഏകദേശം 230 240 റേഞ്ചിലാണ് വന്നിരിക്കുന്നത്. ഓഫർ പ്രൈസിലാണ് പർച്ചേസ് ചെയ്തത്. ഇപ്പോൾ വാല്യൂ ഫോർ മണി എന്ന് തന്നെ നമുക്ക് പറയാം. കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് ആണ് ഇത് കാഴ്ചവെക്കുന്നത്. ഈ പ്രൊഡക്റ്റിന് ലിങ്ക് എൻ്റെ വീഡിയോ ഇതെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.